ഇത്രയും ചെറിയൊരു ബോംബ് എങ്ങനെയാണ് എണ്ണമറ്റ സൈനികരെ ഭയപ്പെടുത്തിയത്? ഇതാണ് രണ്ടാം ലോകമഹായുദ്ധകാലത്ത് US സൈന്യം ഉപയോഗിച്ചിരുന്ന ലാസി ഡോഗ് ബോംബ്. കയ്യിലെടുക്കുമ്പോൾ 6 സെന്റിമീറ്റർ പോലും നീളമില്ലാത്ത ഇത് വളരെ ചെറുതും ശ്രദ്ധിക്കപ്പെടാത്തതുമായി കാണപ്പെടുന്നു. ഇതിനെ ഒരു ബോംബെന്ന് വിളിക്കാമെങ്കിലും ഇതിന്റെ ഉള്ളിൽ വെടിമരുന്നില്ല. അടിസ്ഥാനപരമായി ഇത് ചിറകുകളുള്ള ഒരു ലോഹക്കഷ്ണമാണ്. യുദ്ധവിമാനങ്ങൾ ഉയർന്ന ആകാശത്ത് നിന്ന് ഇത് താഴേക്കിടുമ്പോൾ അത് സ്വതന്ത്രമായി വീഴുകയും വേഗത കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിന് സെക്കൻഡിൽ 150 മീറ്റർ വരെ വേഗത കൈവരിക്കാൻ കഴിയും. ഈ ശക്തി ഹൈ സ്പീഡിൽ വെടിയുതിർക്കുന്ന ഒരു കവചഭേദക ബുള്ളറ്റിന് തുല്യമാണ്. ഇത് സൈനികരുടെ സ്റ്റീൽ ഹെൽമെറ്റിലൂടെയും നേർത്ത കടലാസിലൂടെയും തുളച്ചു കയറുന്നതുപോലെ അനായാസം തുളച്ചു കയറുന്നു. ആയിരക്കണക്കിന് ലാസി ഡോഗ് ബോംബുകൾ ഇടുമ്പോൾ അത് മഴ പോലെ നിലത്തേക്ക് പതിക്കുന്നു. കണക്കിനനുസരിച്ച് ഒരു യുദ്ധവിമാനത്തിന് ഒറ്റയടിക്ക് 2 ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ അത്രയും വലുപ്പമുള്ള പ്രദേശം മൂടാൻ കഴിയും. വിയറ്റ്നാം യുദ്ധസമയത്ത് US സൈന്യം ഈ ലാസി ഡോഗ് ബോംബുകൾ ധാരാളമായി ഉപയോഗിച്ചു. ഇത് എണ്ണമറ്റ ആക്രമണകാരികളെ നിലവിളിക്കാനിടയാക്കി. എന്നാൽ ഇത് നിരവധി നിരപരാധികളുടെ മരണത്തിനും പരിക്കിനും കാരണമായി. അവസാനം അന്താരാഷ്ട്ര സമൂഹം ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുകയും ഇതിന്റെ ഉപയോഗം നിരോധിക്കുകയും ചെയ്തു.